വളരെ വ്യത്യസ്തമായ ഒരു നയതന്ത്ര മാർഗം സ്വീകരിച്ചിരിക്കുകയാണ് Bangladesh. ഇന്ത്യയുമായിട്ടുള്ള ആ ഒരു നഷ്ടപ്പെട്ടു പോയ ബന്ധം തിരിച്ചു പിടിക്കാൻ മധുരമുള്ള മാങ്ങാ നയതന്ത്രം പയറ്റുകയാണ് Bangladesh. അതെ, മാംഗോ ഡിപ്ലോമസി എന്ന് വേണമെങ്കിലും വിളിക്കാം. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ചില വ്യക്തിത്വങ്ങൾക്കാണ് മാങ്ങ സമ്മാനമായിട്ട് Bangladesh അയച്ചിരിക്കുന്നത്. ഒന്നും രണ്ടും കിലോ അല്ല കേട്ടോ, ആയിരം കിലോ മാങ്ങയാണ് അയച്ചിരിക്കുന്നത്. അതായത് Bangladesh ഇന്റെ ഇടക്കാല സർക്കാരിന്റെ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനുസ് നേരിട്ടാണ് ആയിരം കിലോ ഹരിഭംഗ എന്നറിയപ്പെടുന്ന മാമ്പഴം നരേന്ദ്രമോദിക്ക് അയച്ചിട്ടുള്ളത്. കൂടാതെ കുറച്ച് മാങ്ങ നമ്മുടെ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കും ത്രിപുരയിലെ മുഖ്യമന്ത്രിക്കും പിന്നെ വിശിഷ്ട വ്യക്തികൾക്കുമൊക്കെ ആയിട്ടും അയച്ചിട്ടുണ്ട്. വലിയ കണ്ടെയ്നറുകൾ നിറയെയാണ് ഇത്തരത്തിൽ മാങ്ങ അയച്ചിരിക്കുന്നത്. ഡൽഹിയിലോട്ടാണ് അയച്ചിട്ടുള്ളത്. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി, ത്രിപുര മുഖ്യമന്ത്രി മണിക് സാഹ എന്നിവർക്കും മാങ്ങ നൽകിയിട്ടുണ്ട്, അയച്ചിട്ടുണ്ട്. വളരെ മോശം ഒരു അവസ്ഥയിലാണ് Bangladesh india ബന്ധം. അതിനിടയിലാണ് Bangladesh ഇന്റെ ഈ നീക്കം എന്നതും ശ്രദ്ധേയമാണ്. ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ മെച്ചപ്പെടുത്താനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഫ്രണ്ട്ലി എക്സ്ചേഞ്ച് ആണ്. ഇന്ത്യയും ചിലപ്പോൾ തിരിച്ചെന്തെങ്കിലുമൊക്കെ അയക്കാൻ സാധ്യതയുണ്ട്. ചില വാർത്തകൾ പറയുന്നതനുസരിച്ച് ത്രിപുരയിൽ നിന്ന് നമ്മുടെ കൈതച്ചക്കയോ പൈനാപ്പിളോ അതെന്തൊക്കെ അയക്കുന്നു എന്നൊക്കെ പറയുന്ന കേൾക്കുന്നുണ്ട് ഇത് കിട്ടിയതിന് ശേഷം. അപ്പോൾ ഒരു ഒരു ഫ്രണ്ട്ലി റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യുക എന്നതിന്റെ ഭാഗമായിട്ടാണ് എന്തായാലും ഈ ഒരു നീക്കം നടക്കുന്നത് എന്നാണ് സൂചന.